ശമ്പള പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കാനൊരുങ്ങി കോൺഗ്രസ് അനുകൂല സംഘടനയായ ടിഡിഎഫ്. സമരത്തിന്റെ ആദ്യപടിയായി KSRTC chief office ഉപരോധിച്ചു. സമരക്കാർ ഓഫീസർമാരെ ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. മെയ് മാസത്തിലെ ശമ്പളത്തിന്റെ രണ്ടാം ഗഡു ഇതുവരെ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
മെയ് മാസത്തെ ശമ്പളത്തിന്റെ ആദ്യ ഗഡു ലഭിച്ചത് ജൂൺ പകുതിയോടെ. മാസാവസാനമായിട്ടും രണ്ടാം ഗഡു വിതരണം ചെയ്തിട്ടില്ല. ശമ്പളം ഇനിയും വൈകുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസ് അനുകൂല സംഘടനയായ ടിഡിഎഫിന്റെ ചീഫ് ഓഫീസ് ഉപരോധ സമരം.
എവിടെ എവിടെ ശമ്പളം എവിടെ? എവിടെ എവിടെ ശമ്പളം എവിടെ?
ശമ്പളം നൽകാനായി ധനവകുപ്പ് കെഎസ്ആർടിസിക്ക് 20 കോടി രൂപ നൽകിയിരുന്നു. എന്നിട്ടും ശമ്പളം വരാൻ വൈകുന്നത് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണെന്ന് സമരക്കാർ ആരോപിച്ചു. സമരക്കാർ ഓഫീസിലെത്തിയ ജീവനക്കാരെയും ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല.
ഞങ്ങളിനി ശക്തമായ സമരങ്ങളിലേക്ക് പോകും. ഞങ്ങളിനി അനിശ്ചിതകാല പണിമുടക്കുൾപ്പെടെ ഉള്ള സമരങ്ങളിലേക്ക് പോകും. ഞങ്ങൾ കഴിഞ്ഞ 8 വർഷം LDF സർക്കാരിൻ്റെ 8 വർഷവും ഞങ്ങൾ സമരം ചെയ്താണ് ശമ്പളം വാങ്ങിയത്. ഇനി ഞങ്ങൾക്ക് കീഴ്മേൽ ഞങ്ങളുടെ കുടുംബം പുലർത്താൻ പറ്റിയില്ല, ഞങ്ങളുടെ പിള്ളേരെ സ്കൂളിൽ അയക്കാൻ പറ്റിയില്ല, പിന്നെ ജോലിക്ക് പോയിട്ട് കാര്യമുണ്ടോ? ഇതിനകത്ത് നടക്കുന്ന മൊത്തം അഴിമതിയാണ്.
കെഎസ്ആർടിസിയിൽ അടുത്ത മാസം മുതൽ ഒറ്റത്തവണ ശമ്പളം നൽകാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് ഗതാഗത മന്ത്രിയുടെ അവകാശവാദം. ഇതിനിടെയാണ് ശമ്പളം വൈകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ജീവനക്കാരുടെ സമരം. Amrita News, Thiruvananthapuram.